ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. നോമ്പെല്ലാം എങ്ങനെ പോകുന്നു? അപ്പം എനിക്ക് ഭയങ്കര കപ്പ, എന്താ പറയുക, കപ്പ പുഴുക്ക് തിന്നാന്ന് പറഞ്ഞാൽ കപ്പ ഇറച്ചും ഇട്ടിട്ട് കപ്പ ബിരിയാണി തിന്നാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോൾ കപ്പയും ബീഫും പുഴുക്ക് നമുക്ക് ഉണ്ടാക്കിയാലോ. അങ്ങനെ ഞാൻ കപ്പ അടുപ്പിൽ വെച്ചു. കരിവേപ്പും ഉപ്പും ഇട്ട് നന്നായിട്ട് വേവിച്ചിട്ടാ നന്നായി വേകാൻ വേണ്ടി വെച്ചു. അതേ ഇപ്പുറം ഇതാ ഇറച്ചി വെന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെന്തിട്ടുണ്ട്, ഒന്നും കൂടി വേവിക്കുകയാണ്. അപ്പോൾ ഇതാ കപ്പെല്ലാം നന്നായിട്ട് വെന്തിട്ടോ. അപ്പോൾ എനിക്ക് മാത്രമാണോ അറിയില്ല, ഈ നോമ്പിന് നമുക്ക് അത് അങ്ങനെ തിന്നണം ഇങ്ങനെ തിന്നണം എന്നെല്ലാം കൊതിയാവും. പക്ഷേ നോമ്പ് തുറന്നാൽ ഒന്നും തിന്നാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് കപ്പ എടുത്തിട്ടുള്ളൂ, ഇറച്ചിയാണെങ്കിലും കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയാവും. ബാക്കിയായാലും ഞാൻ കച്ചറയിലൊന്നും കളയില്ല കേട്ടോ. ബാക്കിയാണെന്ന് തോന്നുകയാണെങ്കിൽ അതേ സ്പോട്ടിൽ നമുക്ക് ഇത്ര കൂടുതൽ വേണ്ടെന്ന് പറഞ്ഞാൽ അതേ സ്പോട്ടിൽ ഞാൻ ആർക്കെങ്കിലും വെച്ച് വിളിച്ച് കൊടുക്കും കേട്ടോ. ഞാൻ ഒന്നും വേസ്റ്റാക്കൂല. ഞാൻ ഇന്ന് നല്ല ഇപ്പോഴും നല്ല പണ്ടേ ഞാൻ തിന്നുന്നൊരു സാധനം കച്ചറ കളയില്ല. പിന്നെ അതെനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ ആർക്കെങ്കിലും ചൂടോടെ തന്നെ വിളിച്ച് കൊടുക്കും. കഴിക്കുന്നോല് ഞാൻ ചൂടോടെ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്കുള്ളത് എടുത്ത് വെച്ചിട്ട് ബാക്കി ഞാൻ കൊടുക്കും കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറ്. അപ്പോൾ അത് ഇറച്ചി നന്നായിട്ട് വേണം. അതേപോലെ തന്നെ കപ്പ ഇറച്ചിയും വെക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, എല്ല് വാങ്ങാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. എല്ലും കൂടി ഇട്ടുമ്പോഴാണ് കപ്പയ്ക്ക് നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഈ ഇറച്ചിയിൽ പൊടിയിട്ടത് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇറച്ചി മസാല, ഉപ്പ്, ഇത്രയും സാധനമാണ് ഇട്ടിട്ടുള്ളത്. ബാക്കി ഇഞ്ചി, പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും, ബാക്കി ഉള്ളി ഇതാ അങ്ങനത്തെ ഒരു സാധനം ഇട്ടിട്ടില്ല കേട്ടോ. കപ്പ വെക്കുമ്പോൾ ഒരിക്കലും അങ്ങനെ ഒന്നും ഇടരുത് കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഇറച്ചി മസാല ഇടാൻ മറക്കരുത്. അപ്പം ഞാനിതാ കപ്പ അതിലേക്ക് തട്ടിക്കൊടുത്ത്. അപ്പോൾ കുറച്ച് ലൂസിലാണ് വേണ്ടിയത് കേട്ടോ. എനിക്കിങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുന്നത് ഇഷ്ടമല്ല. അപ്പം നമ്മളെ വയനാട്ടിലെല്ലാം അധികം ആൾക്കാരും ഇങ്ങനെ തന്നെയാണ്, ലൂസായിട്ട് കിട്ടുക. അപ്പോൾ അതിൻ്റെ കായം കഴിക്കാനാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ കപ്പി ഇറച്ചി ഇനി 10-15 മിനിറ്റ് ഇതിൽ കിടന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് തിളച്ച് ഇതാവണം. അപ്പോഴാണ് നല്ല രസം കിട്ടുക. അപ്പം നിങ്ങൾക്ക് ഇപ്പം തോന്നും ഇതെന്താ ഇങ്ങനെ ആയിപ്പോയി, വെള്ളം കൂടിയോന്നൊന്നും. വെള്ളമൊന്നും കൂടിയിട്ടില്ല, അത് കറക്റ്റായിരിക്കും കേട്ടോ. അത് ഒന്നും കൂടി 10 മിനിറ്റോ 20 മിനിറ്റോ ഒന്ന് തിളച്ച് വറ്റി വരുമ്പോൾ കപ്പ സൂപ്പറായിരിക്കും കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ, എത്ര പെട്ടെന്നാണ് നോമ്പുകൾ ഇങ്ങനെ പോന്നിട്ടോ പോന്ന്. ഇവിടെ ഇപ്പോൾ 7-ാമത്തെ നോമ്പാണ് നാളെ.
പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളെല്ലാം പറയും. എല്ലാവരും കമൻ്റെല്ലാം ഇടുക. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഈ കായം കൂട്ടാനാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നല്ല രസം അത് ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ നന്നായിട്ട് ഒന്ന് വേവണം. അങ്ങനെ പിന്നെ ഞാൻ നോമ്പെല്ലാം തുറന്ന് കഴിഞ്ഞ് പിന്നെ ഒരു 8:30 9 മണിയൊക്കെയാണ് ഞാൻ ഈ കപ്പ കഴിക്കുന്നത് കേട്ടോ. ഞാൻ അങ്ങനെ കഴിക്കാറ്. നമ്മൾ നോമ്പുറം കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് സമാധാനത്തിലാണ് ഞാൻ കപ്പ എന്നല്ല ഏത് ഫുഡും കഴിക്കല്. അപ്പോൾ ഇതിനൊരു 8:30 9 മണിയാവും കേട്ടോ. പിന്നെ ഞാൻ രാത്രി 4 മണിക്ക് എണീക്കും. 4 മണിക്ക് എണീച്ചിട്ട് ചിലപ്പോൾ ചോറ് തിന്നാറുള്ളൂ, അല്ലെങ്കിൽ ചായ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് കിടക്കും. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് ഇതാ പൊലച്ചക്ക് ചോറ് തിന്നാന്ന് പറഞ്ഞിട്ട് 2 കഷ്ണം എടുത്ത് വെച്ചിന് കേട്ടോ. രണ്ടേ രണ്ട് കഷ്ണം. അപ്പോൾ ഇങ്ങനെയെല്ലാമാണ് നമ്മളെ നോമ്പിനുള്ള വിശേഷങ്ങൾ പോകുന്നത്. സുഖമാണ്. പിന്നെ ഒന്നാമത് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നുമില്ല. നേരം വൈകി വന്ന് കുറച്ച് നേരം പിന്നെ വന്ന് വേഗം കുളിക്കാൻ കയറി, കുളി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് നമ്മൾ ഒരു 5 മിനിറ്റ് കിടക്കും, 5-10 മിനിറ്റ് കിടക്കും കേട്ടോ. കിടക്കലൊന്നുമില്ല. അപ്പോൾ പിന്നെ മക്കളെ വിളിച്ച് അങ്ങനെ കിടക്കും. പിന്നെ എണീറ്റ് ഫുഡെല്ലാം ഉണ്ടാക്കി. സമയമില്ല നമുക്ക് മൊബൈൽ വീഡിയോ ഇങ്ങനെ എടുക്കണമെങ്കിൽ കുറച്ച് ഒരു സമയമാണല്ലോ, അത് എടുക്കാനുള്ള സമയം നമുക്കില്ല. അതുകൊണ്ടാണ് ഒന്നും ഇപ്പോൾ കാര്യമായിട്ടൊന്നും ഇല്ലാത്ത. ഇൻഷാ അള്ളാ നമുക്ക് നോമ്പ് കഴിഞ്ഞിട്ട് ഉഷാറാക്കാം കേട്ടോ വീഡിയോ എല്ലാം ഇട്ടിട്ട്. ഇപ്പോൾ ഈ മാസം ഇങ്ങനെ അങ്ങനെയെല്ലാം പോട്ടെ. ഒന്നാമത് നമുക്ക് വയ്ക്കുന്നില്ല, തലവേദന എല്ലാം കയറ്റി. ഇന്നലെല്ലാം നല്ല തലവേദനയായിരുന്നു. അപ്പം അങ്ങനെയെല്ലാമാണ് സംഭവങ്ങൾ. പിന്നെ ഞാനിതാ ഫുഡ് കഴിക്കുന്ന ഞാൻ കാണിച്ചു കണ്ട. ഇപ്പം എങ്ങനെയുണ്ട് കപ്പ? നല്ല ഇങ്ങനെ വെന്ത് ഉടയണം കേട്ടോ കപ്പ. അപ്പം ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതും കട്ടൻ ചായയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുകയൊക്കെ. അപ്പോൾ ആരും കാണുന്നൊന്നുമില്ല. ഇൻഷാ അള്ളാ ഞാൻ ആരോടും പറയില്ല. എല്ലാവരും നോമ്പെല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ കാണുക, ഇഷ്ടമുള്ളവരും കാണുക, അല്ലാത്തവരും ഇപ്പം മാറി നിൽക്കുന്നുണ്ടാവും. പഠിച്ചവൻ എല്ലാവർക്കും ആയുസാഫിയത്തെല്ലാം കൊടുക്കട്ടെ. ഇത്രയേ ഉള്ളൂ.